ചക്ക ഉൾപ്പെടെയുള്ള പഴങ്ങൾ പഴുത്തു തുടങ്ങുമ്പോഴും തീരദേശ മേഖലയിൽ മത്സ്യവള്ളങ്ങൾ കൊണ്ടുവരുമ്പോഴുമാണ് ഈച്ചകളുടെ സീസണാവുന്നത്. ആഹാര സാധനങ്ങൾ തുറന്നുവെക്കാനാവില്ല എന്ന് മാത്രമല്ല, മനുഷ്യരുടെ ശരീരത്തിൽ കൂടി ഇവ ഇരിപ്പുറപ്പിക്കും. ആരോഗ്യവകുപ്പ് അധികൃതർ ഈച്ചകളിലൂടെ പരക്കുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകളും ലഘുലേഖ വിതരണവും നടത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ വെറും 15 രൂപ കൊണ്ട് ഈച്ചകളെ വീഴ്ത്തുന്നതിന് വ്യാപകമായി ഇപ്പോൾ ഉപയോഗിച്ചു വരികയാണ് ഈച്ച ബുക്ക്. ബുക്കിന്റെ പുറംചട്ടയുടെ അകത്ത് ഈച്ചകളുടെ വലിയ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത് അതിൽ പശ തേച്ച് ഉറപ്പിച്ചാണ് ഈച്ച ബുക്ക് തയ്യാറാക്കുന്നത്. ബുക്കിനകത്തെ വലിയ ഈച്ചയുടെ ചിത്രത്തിൽ ആകൃഷ്ടരായി ഒരു ഈച്ച എത്തിയാൽ പിന്നെ മിനിറ്റുകൾക്കകം ബുക്ക് ഈച്ചകളെ കൊണ്ട് നിറയും. ചിറകും കാലുകളും ഒട്ടിപ്പറക്കാനാവാതെ ചത്തുവീഴും. ബുക്കടച്ച് തീയിലിട്ട് നശിപ്പിക്കുകയാണ് പതിവ്. മലയോരത്തുപയോഗിച്ചു വന്ന ഈച്ച ബുക്ക് ഇപ്പോൾ തീരമേഖലയിലും വ്യാപകമാണ്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.